Vachanavayal മിഷൻ ലീഗിനെ അറിയാം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ചെറുപുഷ്പ മിഷൻ ലീഗ് ലോഗോ. ഒരു സംഘടനയുടെ ലോഗോ അല്ലെങ്കിൽ എംബ്ലം ആ സംഘടന എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നും എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ആ സംഘടനയുടെ പ്രവർത്തന ശൈലി മുതലായ കാര്യങ്ങൾ ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കുവാൻ ആ സംഘടനയുടെ എംബ്ലം കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും വിധത്തിലാണ് എംബ്ലം രൂപപ്പെടുത്തുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ മിഷൻ ലീഗ് എംബ്ലം പുറത്തിറക്കിയപ്പോൾ എംബ്ലത്തിൽ ഭാരത പശ്ചാത്തലത്തിൽ വിടർത്തിവെച്ച് വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ കുരിശ്, ദീപം, ഗോതമ്പ് കതിർമണികൾ എന്നിവ ചിത്രീകരിച്ചിരിക്കുന്നു. എംബ്ലത്തിൽ സംഘടനയുടെ പേരായ ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും ആലേഖനം ചെയ്തിരിക്കുന്നു. എന്നാൽ സംഘടനയുടെ പ്രവർത്തനം ലോകമാസകലം വളർന്നപ്പോൾ സംഘടനയുടെ എംബ്ലത്തിലും മാറ്റം വരുത്തി അതനുസരിച്ച് ഭാരതീയ പശ്ചാത്തലത്തിന് പകരം ലോകഭൂപടം പശ്ചാത്തലമാവുകയും മലയാളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്നിവയ്ക്ക് പകരം ലവ്, സാക്രിഫൈസ്, സർവീസ്, സഫറിംഗ് എന്നും മാറ്റം വരുത്തി. ലോകഭൂപടം ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിലേക്ക് ആനയിക്കുവാൻ കേരള സഭയുടെ പ്രേക്ഷിത ചൈതന്യത്തിന്റെ മൂർത്തിഭാവമായ ചെറുപുഷ്പ മിഷൻ ലീഗിനുള്ള വലിയ ഉത്തരവാദിത്വത്തെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥ പഠനത്തിലൂടെ പ്രേക്ഷിതൻ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാകണമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ലോകരക്ഷയുടെ പ്രതീകമായ കുരിശ് ലോകം മുഴുവൻ ക്രൂശിതനായ യേശുവിൽ അഭയം പ്രാപിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ ലോകം മുഴുവൻ പ്രകാശിപ്പിക്കാൻ മിഷൻ ലീഗ് ശ്രമിക്കുന്നു എന്ന് ദീപം സൂചിപ്പിക്കുന്നു. വിളവധികം വേലക്കാരോ ചുരുക്കം എന്ന തിരുവചനം അനുസ്മരിപ്പിക്കുന്ന ഗോതമ്പ് മണികളുടെ ചിത്രം വിളവേറെയുള്ള ഭാരതവയലിൽ നിന്നും ധാരാളം വേണം, അതിനായി ദൈവവിളികൾ പ്രോത്സാഹിപ്പിക്കണമെന്നും സൂചിപ്പിക്കുന്നു. എംബ്ലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സൂചനകൾ നമ്മുടെ മനസ്സിൽ ആലേഖനം ചെയ്യുവാൻ പരിശുദ്ധാത്മാവിനോട് യാചിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തകരെന്ന നിലയിൽ അഭിമാനം കൊള്ളാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.